കേരളത്തിൽ അടുത്തിടെ ഉണ്ടായ മരണങ്ങൾക്ക് കാരണമായ ഈ രോഗത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് അപകടം തന്നെയാണ്. നമ്മൾ കേൾക്കുന്ന ബ്രെയിൻ ഈറ്റിംഗ് അമീബ കാരണമായ മസ്തിഷ്ക ജ്വരം. കേരളത്തിൽ അടുത്തിടെ പലർക്കും ഇതുമൂലം ജീവൻ നഷ്ടമായി. എന്താണ് ഈ രോഗം? എങ്ങനെ വരുന്നു? നമ്മൾ എങ്ങനെ സുരക്ഷിതരാവാം? നോക്കാം. വെള്ളത്തിൽ ജീവിക്കുന്ന നിഗ്ലേറിയ ഫൗളേറി എന്ന അമീബ മൂക്കിലൂടെ ശരീരത്തിലോട്ട് കടന്ന് തലച്ചോറിൽ പെരുകുകയും ശേഷം തലച്ചോറിനെ കാർന്നു തിന്നുകയും ചെയ്യും. കെട്ടിക്കിടക്കുന്ന വെള്ളം, അതായത് കുളങ്ങൾ, കിണറുകൾ, സ്വിമ്മിംഗ് പൂൾ എന്നിവിടങ്ങളിൽ കുളിക്കാനോ മറ്റോ ഇറങ്ങുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന അമീബ മൂക്കിലൂടെ ശരീരത്തിലോട്ട് പ്രവേശിക്കും. ലക്ഷണങ്ങൾ എന്തൊക്കെയാ നോക്കാം. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഹാലുസിനേഷൻ, രുചിയും മണവും അറിയാനുള്ള ബുദ്ധിമുട്ട്. അസുഖം ഗുരുതരമായാൽ അപസ്മാരം, ഓർമ്മക്കുറവ്, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങളും കാണാൻ സാധിക്കും. എങ്ങനെയെല്ലാം പ്രതിരോധിക്കാമെന്ന് നോക്കാം. ശുദ്ധീകരിക്കാത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കുക. കിണറുകളും ടാങ്കുകളും ക്ലോറിനേറ്റ് ചെയ്യുക. വെള്ളം മൂക്കിൽ കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ഡോക്ടറെ കാണുക. വൈകാതെ ചികിത്സ തുടങ്ങുന്നത് ജീവൻ രക്ഷിക്കും.